ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും ചമ്മന്തിയാണേ. അപ്പം ഞാൻ ദേ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. ഇഡലിയൊക്കെ റെഡിയായി. അപ്പോൾ ഇഡലിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ജോലി എളുപ്പം തീരൂലേ. ഇനിയിപ്പോൾ ചമ്മന്തിയുടെ പണി മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ കോരി ഒഴിച്ചാൽ തീരാവുന്നല്ലേ ഉള്ളൂ. അപ്പം ഇനി നമുക്കൊന്ന് ചമ്മന്തിയും കൂടി ആയാൽ മതി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. പിന്നെ ഉച്ചക്കത്തെ കുറച്ച് മീനൊക്കെയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ അതിന്റെ പണിയൊക്കെ നോക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ വെറുതെ തേങ്ങയും പച്ചമുളകും കൂടി അരച്ചാണ് ഇന്നത്തെ നമ്മുടെ ചമ്മന്തി, മുളക് പൊടിയല്ല. അപ്പോൾ ഇന്നിവിടെ ഇപ്പം നല്ല മഴക്കാറൊക്കെ ഉണ്ട്. ചെറുതായിട്ട് മഴ ചാറുന്നുമുണ്ട്. മഴ പെയ്തപ്പോൾ ശല്യമായി തുടങ്ങിയെന്ന് തോന്നുന്നു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് മീൻകറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ മീൻ വറക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എന്താ പറയുക, ചിക്കനൊക്കെ വറക്കാനുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് എനിക്ക് ചെവിക്കൊരു വേദന വന്നേ. അങ്ങനെ മോനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകണേണ്. അപ്പം നിന്ന നിപ്പിലായിരുന്നു പെട്ടെന്ന്. അപ്പം ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാണ്. പക്ഷേ ഇന്നലെ രാത്രി ഏതാണ്ട് പറ്റിയതാണ് ചെവിക്ക്. അവിടെ ചെന്ന് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോഴാണ് എല്ലാം നമുക്ക് മനസ്സിലായത്. ചെവി വേദനയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ മേലാത്ത വേദനയായിരുന്നു. അപ്പം തന്നെ അവിടെ പണിയൊക്കെ ഇട്ടേച്ച് ഞാൻ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന്, അത് തലേ ദിവസം രാത്രി നമ്മൾ കിടന്നപ്പം ചെവി ചൊറിഞ്ഞപ്പം ഞാൻ എൻ്റെ കൈ വിരലിട്ട് ചൊറിഞ്ഞ, കയ്യിൽ നഖമുണ്ടായിരുന്നു. അപ്പം ആ നമ്മുടെ വാക്സൊക്കെ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറിപ്പോയെന്ന് ഡോക്ടർ പറഞ്ഞത്. എന്നിട്ട് അവിടെ നിന്ന് തന്നെ മെഡിസിനൊക്കെ കഴിച്ച്. അപ്പം ഞാൻ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്ന് അപ്പം ഇനിയൊരു രസം വെക്കാൻ എന്ന് വിചാരിച്ചു. വന്നപ്പോഴത്തേക്കും വേദന മരുന്ന് കഴിച്ചപ്പോൾ കുറഞ്ഞേ. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ അത് ഇന്നലെ ഞാൻ രാത്രി കിടന്നപ്പോഴേ പറയാ എന്താ, ഇന്നലെ രാത്രി എനിക്ക് ഈ തുമ്മലുള്ളതാണല്ലോ. അപ്പം ഈ അലർജി ആകുമ്പോൾ നമുക്ക് ചെവി ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പം ഞാൻ രാത്രി എങ്ങാണ്ട് ചെവി ചൊറിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് കയ്യിൽ നഖമുണ്ട്. അപ്പം നഖം കൊണ്ട് ചൊറിഞ്ഞപ്പം നമ്മുടെ വാക്സ് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇയർ ഡ്രമ്മിലോട്ട് ചെന്ന് ഇതായി മുട്ടി. അപ്പം അതുകൊണ്ടാണ് ആ രാവിലെ എണീറ്റപ്പം നമ്മുടെ ചെവി അടഞ്ഞ പോലെ ആയതും പിന്നെ ഭയങ്കര വേദന. എനിക്ക് ചെറുതായിട്ട് വേദന ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര വേദനയായത്. അപ്പം ഞാൻ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം പിന്നെ മോനും ഉണ്ടായ കാരണം അപ്പം തന്നെ ഞാൻ കുറച്ച് പണിയൊക്കെ ചെയ്തു. അപ്പം നല്ല വേദന ആയതുകൊണ്ട് അപ്പം തന്നെ അങ്ങ് പോയി. അവിടെ ചെന്ന് അവിടെ നിന്ന് തന്നെ എനിക്കൊരു ഗുളിക തന്നു. അപ്പം തന്നെ കഴിച്ചപ്പോൾ തന്നെ പകുതി കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരിക്കലും ചെവിയിലോട്ട് കൈ, എപ്പോഴും എന്നോട് പറയും ചെവിയിൽ കൈ ഇടരുതെന്ന് പറയും കേട്ടാ. പക്ഷെ ഞാനതുപോലെയൊക്കെ നോക്കും. പക്ഷെ ഉറക്കത്തിലെങ്ങാണ്ട് നമുക്ക് ചൊറിഞ്ഞതാണ്. അതുപോലെ ഈ തൊണ്ട എപ്പോഴും ചൊറിയും, ചെവി. പക്ഷേ പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഇന്നലെയാണ് ശരിക്കും പണി കിട്ടിയത്. അപ്പം പിന്നെ പോയി വന്നിട്ട് എനിക്കൊരു രസവും കൂടി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പം ഇവരുണ്ടാക്കണ്ടെന്ന് പറഞ്ഞതാണേ പിള്ളേർ. പിന്നെ ഞാൻ നോക്കിയപ്പം ചാറുകറിയായിട്ട് വേറെ ഒന്നുമില്ല. അപ്പം പെട്ടെന്ന് തന്നെ അങ്ങോട്ടൊരു രസം അങ്ങോട്ടുണ്ടാക്കി. ഓ, ചെവിയേനൊന്നും പറയണ്ടട്ടാ, നമ്മുടെ ഇടപാട് തീർന്നു പോകും. എനിക്ക് പണ്ടൊക്കെ എപ്പോഴും വരുമായിരുന്നു. ഇപ്പം ഈ അലർജി കൂടിയ പിന്നെയാണ് നമുക്ക് രണ്ടാമത് ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അങ്ങനെ ശരിക്കും ഒരു ജോലി എന്ന് തന്നെ പറയാം. അത് ഇച്ചിരി മല്ലിച്ചീരയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രസം റെഡി. അതേ ഒരടുപ്പിൽ ഞാൻ ചീര വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി രസം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആ ഗുളിക കഴിച്ചപ്പോൾ സ്വിച്ചിട്ട പോലെ തന്നെ എൻ്റെ, എന്നാലും ചെവിയുടെ അടപ്പ് മാറിയിട്ടില്ല ഇതുവരെ. നഖം വലിയ നഖമില്ല എനിക്ക്, ഇതേ ഇത്ര നഖമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പം രസത്തിന് ഞാനെല്ലാം പൊടിച്ച് വെച്ചേക്കണമുണ്ട്. എല്ലാം പെട്ടെന്ന് നമുക്കിടാം. ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് നമുക്ക് രസം ഉണ്ടാക്കൽ കഴിയും.
പിന്നെ പോകാം പിന്നെ പോകാമെന്ന് പറഞ്ഞിരുന്നിട്ടാ ഞാൻ ആദ്യം. പക്ഷേ നിന്ന നിപ്പിൽ തന്നെ ഓടേണ്ടി വന്നു. അത്രക്ക് വേദന എനിക്ക്. എത്ര പേർക്ക് ചെവി വേദന വന്നിട്ടുണ്ട്? അപ്പം നമുക്കിനി തിളച്ച് കഴിഞ്ഞാൽ ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ രസത്തിൻ്റെ പരിപാടി കഴിയും. അങ്ങനെ ഞങ്ങളുടെ ലഞ്ചെല്ലാം കഴിഞ്ഞു. അപ്പോൾ വൈകുന്നേരം ആയപ്പം ഇപ്പം നമ്മൾ മഴ പെയ്ത് നമുക്ക് കൂടുതൽ ശല്യമായി. എന്നുവെച്ചാൽ നമ്മുടെ ചെടികളൊക്കെ ആകെ ഇതായി പോവും, പൂക്കളൊക്കെ പോയി, ചെടിയൊക്കെ മറിഞ്ഞും തിരിഞ്ഞൊക്കെ പോയി. എന്നിട്ട് ഞാനിപ്പോൾ എല്ലാം വയ്യെങ്കിലും ഞാനെല്ലാം കുറേയൊക്കെ റെഡിയാക്കി വെച്ച്. അപ്പോൾ മഴക്കാലം തുടങ്ങിയാൽ പിന്നെ നമ്മുടെ ചെടിയുടെ ഭംഗിയൊക്കെ അങ്ങ് പോവും. അപ്പോൾ വൈകിട്ടായപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ഇറങ്ങി നടന്നേ. വേദന കുറച്ച് കുറഞ്ഞാൽ പിന്നെ നമ്മൾ അടങ്ങിയിരിക്കണ പണിയില്ല. പ്രത്യേകിച്ച് ചെടിക്കൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അതിൻ്റെ ചുവട്ടിലൊക്കെ ഇതേ ചെടിയിലൊക്കെ നിറച്ച് നമുക്ക് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിലെ പുല്ല് കളയലെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയുള്ള പണിയാണ്. ഇത് കണ്ട ഈ പൊക്കത്തിലാണ് പുല്ലൊക്കെ വളർന്നേക്കണേ. അപ്പോൾ ഇന്നലെ ഇത്തിരി വൈകിട്ടായപ്പോൾ ഒന്ന് തോർച്ചയായല്ലോ, അപ്പം ഇന്ന് ഇറങ്ങിയതാണേ. അപ്പം ഞാൻ ഇറങ്ങണ കണ്ടപ്പോൾ എന്താ പറയുക, ചേട്ടൻ ചെടിയിലെ പുല്ലൊക്കെ പറിക്കാനൊക്കെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണേണ്. അങ്ങനെ ചെടിയുടെ ചട്ടിയിലെ പുല്ലെല്ലാം പറിച്ചൊക്കെ അവിടെ വൃത്തിയാക്കി ഒക്കെ റെഡിയാക്കി തന്നു. അങ്ങനെ അവിടെയൊക്കെ ചേട്ടൻ എല്ലാ ചട്ടിയിലെ പുല്ലും എല്ലാം കളഞ്ഞൊക്കെ തന്നു. അപ്പോൾ അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഉപകാരമാണ്. എന്താണെന്ന് വെച്ചാൽ ചേട്ടനാണ് ചട്ടിയിൽ പുല്ലൊക്കെ ഇങ്ങനെ വളർന്നു കഴിഞ്ഞാലൊക്കെ കളഞ്ഞൊക്കെ തരുന്നത്. അത് നമ്മളാണെങ്കിൽ വലിച്ചാൽ പോരത്തുമില്ല, അതുപോലെ കട്ടിയുള്ള പുല്ലാണ് കയറി പിടിച്ചേക്കണം.
അപ്പോൾ ഇന്നലെ ഞാൻ രക്ഷപ്പെട്ട് ചെടികളൊക്കെ അടിപൊളിയാക്കിയൊക്കെ വൃത്തിയാക്കിയൊക്കെ തന്നു. അപ്പോൾ വൈകിട്ടായപ്പം എനിക്ക് വയ്യാത്തതുകൊണ്ട് രാത്രി ഒന്നും ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. മോനും ആങ്ങളയുടെ മോനൊക്കെ ഉണ്ട്. അവർ കുഴിമന്തി മേടിക്കാനായിട്ട് പോയി. എവിടെ അൾട്രാസിയോ അവിടെ പോയിട്ടാണ് കുഴിമന്തി മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് രാത്രി ഒന്നും, രാത്രി കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞു വേണ്ട ഒന്നും എടുക്കണ്ട, പോയി മേടിച്ചോണ്ട് വരാമെന്നും പറഞ്ഞ് അതൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ രാത്രി എല്ലാവരും കഴിക്കാനൊക്കെ ഇരുന്ന്. അപ്പം ഞാൻ നൂഡിൽസാട്ടോ കഴിച്ചത്. നൂഡിൽസും മഷ്റൂം ഫ്രൈ ആണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.